Jesna simple റെസിപ്പീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വിരുന്നുകാരൊക്കെ വരുമ്പോൾ സൽക്കരിക്കാൻ പറ്റിയ നല്ലൊരു മാംഗോ സാഗയുടെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. അതിനായി നമുക്ക് ആദ്യം തന്നെ അര ലിറ്റർ പാലൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി പാലിലേക്ക് രണ്ട് ടീസ്പൂൺ കോൺഫ്ലവർ ഒന്ന് കുറച്ച് പാലിലൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം പാലിലേക്ക് ചേർത്ത് കൊടുക്കാം. പാലിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. ഈ സമയം നമുക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര നമുക്ക് ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. കോൺഫ്ലവറൊക്കെ ചേർത്തത് കൊണ്ട് പാല് കുറച്ച് തിക്കായിട്ടും വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ടൊന്ന് മാറ്റി വെക്കണം. ഇനി ഇത് തണുത്ത് വന്നതിന് ശേഷം മാത്രമേ മറ്റ് ചേരുവകൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ ഒക്കത്തുള്ളൂ. ഇത് ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇതുപോലൊരു മാങ്ങ എടുത്തിട്ടുണ്ട്. നന്നായി പഴുത്ത മാങ്ങ. ഇത് ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് നമുക്ക് അരിഞ്ഞെടുത്തിട്ട് വരാം. മാങ്ങയെല്ലാം ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിക്കൊടുത്ത് നന്നായിട്ടൊന്ന് പൾപ്പാക്കി എടുക്കണം. കുറച്ച് മാങ്ങാ കഷ്ണങ്ങൾ നമ്മൾ അവിടെ ഒന്ന് മാറ്റി വെക്കുകയും വേണം. അത് മാംഗോ സാഗ സെറ്റ് ചെയ്യുമ്പോൾ ചേർക്കുന്നതിന് വേണ്ടിയാണ്. ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു ജാറ് മാങ്ങ കഷ്ണങ്ങൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കണം. മാങ്ങയുടെ മധുരമൊക്കെ നോക്കിയിട്ട് വേണം പഞ്ചസാര ചേർത്ത് കൊടുക്കേണ്ടത്. നല്ല മധുരമുള്ള മാങ്ങയാണെങ്കിൽ പഞ്ചസാര കുറച്ച് ചേർത്താൽ മതിയാകും. നന്നായിട്ട് കട്ടകളൊന്നും ഇല്ലാതെ തന്നെ ഒന്ന് അരച്ചെടുത്തിട്ട് എടുത്തിട്ടുണ്ട്. ഈ പരുവത്തിൽ വേണം നമ്മൾ മാങ്ങ അരച്ചെടുക്കേണ്ടത്. ഇനി നമുക്ക് മാംഗോ സാഗ സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. മാംഗോ സാഗ തയ്യാറാക്കുന്നതിനായി നമ്മൾ നേരത്തെ തിളപ്പിച്ച് മാറ്റി വെച്ചിരിക്കുന്ന പാല് മറ്റൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിലേക്ക് പൾപ്പാക്കി വെച്ചിരിക്കുന്ന മാങ്ങ ചേർത്ത് കൊടുക്കാം. ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
നന്നായിട്ട് കട്ടകളൊന്നും ഇല്ലാതെ തന്നെ മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചൗവരി ആണ്. ഇത് ചൗവരി നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. ഇതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ചിയാ സീഡൊന്ന് കുതിർത്ത് വെച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് മാങ്ങാ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കണം. കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുവാണെങ്കിൽ നല്ലൊരു സ്വാദ് നമ്മുടെ മാംഗോ സാഗയ്ക്ക് കിട്ടും. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മുടെ മാംഗോ സാഗോ ഇവിടെ തയ്യാറായി. ഇത് രണ്ട് മണിക്കൂറൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ച ശേഷം മാത്രമേ സെർവ് ചെയ്യാവുള്ളൂ. നന്നായി തണുപ്പിച്ച ശേഷം സെർവ് ചെയ്യുന്നതാണ് ആയിരിക്കും. സെർവ് ചെയ്യുമ്പോഴാണ് നല്ല ടേസ്റ്റോടുകൂടി നമുക്ക് മാംഗോ സാഗോ കഴിക്കാൻ പറ്റുകയുള്ളൂ. രണ്ട് മണിക്കൂർ നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. നമ്മുടെ മാംഗോ സാഗോ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ട് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് സെർവ് ചെയ്യാം. ഇതിന്റെ മുകളിലേക്ക് കുറച്ച് മാങ്ങാ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ഇതിന് മുകളിലേക്ക് ചേർത്ത് കൊടുക്കാം. നിർബന്ധമൊന്നുമില്ല, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മാംഗോ സാഗയാണിത്. എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങൾക്ക് എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ഇനി ഒരു ഈസി റെസിപ്പിയായിട്ട് കാണുന്നത് വരെ thanks for watching.